നിങ്ങൾ ഒരു ഐഫോൺ യൂസർ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റിപ്പയറിങ്ങിന് വേണ്ടി കൊടുക്കുമ്പോൾ ഡാറ്റ മിസ്യൂസ് ചെയ്യും എന്നുള്ള പേടിയുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് അത് പരിഹരിക്കാം. അതിനായി സെറ്റിംഗ്സ് എടുത്ത് ആക്സസിബിലിറ്റി സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൽ അസിസ്റ്റീവ് ആക്സസ് സെലക്ട് ചെയ്യുക. സെറ്റപ്പ് അസിസ്റ്റീവ് ആക്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് ഏതെല്ലാം ആപ്പുകൾ ആണോ ആഡ് ചെയ്യേണ്ടത് ആപ്പുകളെല്ലാം ആഡ് ചെയ്യുക. ശേഷം കണ്ടിന്യൂ പ്രസ് ചെയ്യുക. തുടർന്ന് വരുന്ന എല്ലാം അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തു പോകുക. ശേഷം ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ഒന്നുകൂടി കൺഫേം ചെയ്തതിനു ശേഷം സ്റ്റാർട്ട് യൂസിംഗ് അസിസ്റ്റീവ് ആക്സസ് കൊടുക്കുക. ശേഷം ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് അവിടെ അടിച്ചു കൊടുക്കുക. ഈ മോഡിൽ നിങ്ങൾ സെലക്ട് ചെയ്ത ആപ്ലിക്കേഷൻ മാത്രമേ ഒരു സർവീസ് എഞ്ചിനീയർക്ക് ആക്സസ് ഉണ്ടാകൂ. ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്നും എക്സിറ്റ് ആവണം എങ്കിൽ പവർ ബട്ടൺ 3 പ്രാവശ്യം പ്രസ് ചെയ്ത് പാസ്വേഡ് അടിച്ചു കൊടുക്കുക.